ഉളിക്കൽ പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും കാർഷിക കർമ്മസേനയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക സഭയും ഞാറ്റുവേല ചന്തയും നടത്തി. തിരുവാതിര ഞാറ്റുവേലയിൽ നടാൻ പറ്റിയ മാങ്കോയിസ്റ്റിൽ അവക്കാഡോ, റംബൂട്ടാൻ, സൂപ്പർ ഏർലി പ്ലാവിൻ തൈ, വിവിധ തരം മാവിൻ തൈ, കുള്ളൻ തെങ്ങിൻ തൈ, കുറ്റ്യാടി തൈ, കവുങ്ങിൻ തൈകൾ തുടങ്ങി 100-ഓളം ഇനം തൈകളുടെ ശേഖരം ഞാറ്റുവേല ചന്തയിലുണ്ട്.
ഞാറ്റുവേല ചന്തയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ ഉളിക്കൽ കൃഷിഭവന്റെയും കാർഷിക കർമ്മസേനയുടെയും പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ ഇന്നു മുതൽ 3 ദിവസത്തേക്ക് നമ്മളിവിടെ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കർഷകർക്ക് ആവശ്യമായ നടീൽ വസ്തുക്കൾ, തൈകൾ, വിത്തുകൾ എന്നിവയെല്ലാം ഇവിടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അവർക്ക് എല്ലാത്തരം നല്ല നടീൽ വസ്തുക്കളും വിത്തുകളും ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്.
പരിപാടിയുടെ ഉദ്ഘാടനം ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് നിർവഹിച്ചു.
ഉളിക്കൽ ഗ്രാമപഞ്ചായത്തും കൃഷി ഓഫീസും കാർഷിക കർമ്മസേനയും സംയുക്തമായി നടത്തുന്ന ഞാറ്റുവേല ചന്തയ്ക്ക്, 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഞാറ്റുവേല ചന്തയ്ക്കാണ് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഞാനിവിടെ വന്ന് നോക്കിയപ്പോൾ ഒരു 60ഓളം ഫലവൃക്ഷ തൈകളാണ് നമ്മളിന്നിവിടെ വിതരണത്തിനായി എത്തിയിരിക്കുന്നത്. നല്ല വിലയൊക്കെ ഇതിൻ്റെ മേലെ അടിച്ചു വെച്ചിട്ടുണ്ടെങ്കിലും അത് കർഷകർ വന്ന് നോക്കുമ്പോൾ അതൊരു വലിയ വിലയായി തോന്നുന്നുണ്ടെങ്കിലും നല്ല നല്ല ഗുണമേന്മയുള്ള ഫലവൃക്ഷ തൈകളാണ് ഇവിടെ ഇറക്കിയിരിക്കുന്നതെന്ന് നമുക്ക് ഓരോരുത്തർക്കും കണ്ടു മനസ്സിലാക്കാവുന്നതാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ കാർഷിക നഴ്സറി കണ്ണൂർ ജില്ലയിൽ അങ്ങോളം ഇങ്ങോളം പരിശോധിച്ചാൽ ഏറ്റവും മികച്ച ഒരു കാർഷിക നഴ്സറി നമ്മളിവിടെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിൽ ഉണ്ട്.
കാർഷിക കർമ്മസേന പ്രസിഡന്റ് ജോസ് പൂമല അധ്യക്ഷനായി. കൃഷി officer Jimsy Maria, panchayat member Sreedevi, Andrews VK എന്നിവർ സംസാരിച്ചു.
എല്ലാ വർഷവും നമ്മൾ ഇതുപോലെ തന്നെ ഈ ഞാറ്റുവേല ചന്ത നടത്തുകയാണ്. ഞാറ്റുവേല ചന്ത കേരളത്തെ അപേക്ഷിച്ച് പറഞ്ഞാൽ വളരെ പ്രാധാന്യമുള്ളതാണ്. കാരണം നമ്മുടെ പ്രകൃതി, നമ്മുടെ കാർഷിക സംസ്കൃതിയിൽ നമുക്ക് പ്രത്യേകമായിട്ട് കിട്ടിയിരിക്കുന്നതാണ് ഈ ഞാറ്റുവേലകൾ. ഞാറ്റുവേല ഏകദേശം 20, നമ്മുടെ നക്ഷത്രങ്ങളെ അടിസ്ഥാനമാക്കി 27 ഞാറ്റുവേലകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ടത് തിരുവാതിര ഞാറ്റുവേലയാണ്. ഇപ്പം നമ്മൾ തിരുവാതിര ഞാറ്റുവേലയിൽ കൂടി കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ മിഥുന മാസം ഈ ജൂൺ 22 മുതൽ 15 ദിവസത്തേക്കാണ് സാധാരണ തിരുവാതിര ഞാറ്റുവേല. ഈ ഞാറ്റുവേലയിൽ നമ്മൾ ഫലവൃക്ഷത്തൈ ഏത് നട്ടു കഴിഞ്ഞാലും വളരെ സമൃദ്ധമായിട്ട് വളരുമെന്ന് പുരാണകാലം മുതലേ, കാരണം നമ്മുടെ പൂർവികരെല്ലാം വിശ്വസിച്ച് അത് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ആണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഗവൺമെന്റ് ഇതേപോലെ ഈ ഞാറ്റുവേല ചന്തയ്ക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. തിരുവാതിര ഞാറ്റുവേലയെ പറ്റി പറയുമ്പോൾ ഇടതൂരാതെ മഴ പെയ്യും, അതേപോലെ വെയിലും, ഈ മഴയും വെയിലും മാറി മാറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രകൃതി തന്നെ കനിഞ്ഞ് നമ്മുടെ ഈ ഭൂമിക്ക് പ്രത്യേക ഒരു ശക്തി കൊടുക്കാനോ വൃക്ഷങ്ങൾക്കെല്ലാം അതിന്റെ വളങ്ങളെല്ലാം ശക്തമായിട്ട് വലിച്ചെടുത്ത് നല്ല സമൃദ്ധമായിട്ട് വളരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുകയാണ്. അതാണ് സാമൂതിരി പറഞ്ഞത്, സായിപ്പ് വന്നിവിടെയുള്ള നമ്മുടെ നാട്ടിലെ മുഴുവൻ വിഭവങ്ങളും കൊണ്ടുപോയാലും തിരുവാതിര ഞാറ്റുവേല കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് പറഞ്ഞു. കാരണം ദൈവം നമുക്ക് പ്രത്യേകമായി കനിഞ്ഞ് നൽകിയിരിക്കുകയാണ്. അതിനെ അടിസ്ഥാനമാക്കി നമ്മളിവിടെ എല്ലാ വർഷവും നടത്തുന്ന പോലെ ഈ വർഷം കുറച്ച് കൂടുതൽ ഫലവൃക്ഷ തൈകളുണ്ട്. എല്ലാ തരത്തിലുള്ള ഫലവൃക്ഷ തൈകളും ഇവിടെ നിങ്ങൾക്ക് ലഭിക്കും. ഇനി അതല്ല, ഏതെങ്കിലും പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഇന്നത് വേണമെന്ന് പറയുകയാണെങ്കിൽ നാളെ നിങ്ങൾക്കത് ഇവിടെ കൊണ്ടുവന്ന് വരും.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, digital marketing, advance Excel, Python programming, interior designing, AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ.
New Bus Stand, Iritty. Contact 7559922299.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.